With due respect, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത്, മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട്.
खजाना खत्म करो.
ഇനിയും പൊള്ളും. അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും. എണ്ണൂറ്റി ചില്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നൊടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി. അവരുടെ കൊലപാതക രാഷ്ട്രീയം. മുനമ്പത്ത് മുനമ്പത്ത് അറുന്നൂറോളം കുടുംബങ്ങളെയാണ്.
I will please sit down. Okay,
Sir, please please give me little time, please sir.
please please समाप्त समाप्त
അറുന്നൂറ് കുടുംബങ്ങളെ അവരെ ചതിയിൽപ്പെടുത്തി മാത്രമല്ല വഹിച്ചിരിക്കുകയാണ്.
समाप्त करें. I will give. अरे दूंगा भाई, खत्म कर दो, दूंगा.
ഇവര് അവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത്?
Please sit down.
ഒരു കമ്മീഷൻ, ഒരു Commission justice C N ആറിന്റെ പേരിൽ ഒരു കമ്മീഷനെ രൂപീകരിച്ചു.
मैं दूंगा. I will give you. Yes,
ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മുക്കുകല്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ. അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നുമില്ല, ചവിട്ടി താഴ്ത്തിയിരിക്കും.
बैठो.
Thank you very much sir.
धन्यवाद.
എപ്പോൾ അവസരം കിട്ടിയാലും സുരേഷ് ഗോപിക്ക് ട്രോളുന്ന ഒരു പ്രകൃതമാണ് ഗണേഷ് കുമാറിനുള്ളത്. ഇപ്പോൾ അത്തരത്തിൽ സുരേഷ് ഗോപിയെ ട്രോളി ഗണേഷ് കുമാറിനെ പഞ്ഞിക്കിടുകയാണ് സോഷ്യൽ മീഡിയ. വേറൊന്നുമല്ല, സുരേഷ് ഗോപി മുൻപ് നോമ്പ് കഞ്ഞി കുടിച്ചപ്പോൾ അതിനെ വരെ ട്രോളി ഗണേഷ് കുമാർ രംഗത്തെത്തിയിരുന്നു. കഞ്ഞി കണ്ടിട്ടില്ലേ എന്നൊക്കെയാണ് അദ്ദേഹം അന്ന് ചോദിച്ചത്. എന്നാൽ പിന്നീട് സുരേഷ് ഗോപി അതിന് തക്കതായ മറുപടി നൽകുകയും ചെയ്തു. ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ട്രോളിക്കൊണ്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഏറെക്കാലമായി അടുത്തറിയുന്നയാളാണ് സുരേഷ് ഗോപി. പറയാനുള്ളതെല്ലാം തിരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞു കഴിഞ്ഞു. ഇനി പുതുതായി പറയാനില്ല. എനിക്ക് വർഷങ്ങളായി അറിയാവുന്ന ഒരാളെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും ഇനി പറയാനില്ല. ഇനി എല്ലാവരും അനുഭവിച്ചോട്ടെ. തിരഞ്ഞെടുപ്പ് വേളയിലെ എന്റെ പ്രസംഗം കേട്ട് അന്ന് പലരും വിളിച്ചു ചോദിച്ചു എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ എന്ന് ഗണേഷ് കുമാർ തിരിച്ചു ചോദിക്കുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് എന്തോ കുഴപ്പം എന്ന് പറയുന്നവരോട് സുരേഷ് ഗോപിക്കല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂർക്കാർക്കാണ് എന്നാണ് ഗണേഷ് കുമാറിന്റെ വാദം. കമ്മീഷണർ ഇറങ്ങിയ കാലത്ത് തന്നെ പലതും കാണിച്ചു നടന്നു. അക്കാലത്ത് കാറിന്റെ പുറകിൽ കുറെ കാലം എസ് പിയുടെ I P S എന്നെഴുതിയ തൊപ്പിയും ഉണ്ടായിരുന്നു. തമാശ പറഞ്ഞതല്ല, ആർക്കെങ്കിലും ഓർമ്മ കാണും. തിരുവനന്തപുരത്തുകാർക്ക് നന്നായി അറിയാം. തൃശ്ശൂരുകാർക്ക് ദോഷം വരരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ആക്ഷനും റിയാക്ഷനും അവരവരുടെ ഇഷ്ടമാണ്. താൻ സംവിധായകനൊന്നുമല്ലല്ലോ കട്ട് പറയാൻ. ഇനി ജനം പറഞ്ഞോളുമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറയുന്നു. പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിൽ നിന്നും മാധ്യമപ്രവർത്തകരെ പുറത്താക്കിയ സംഭവത്തിന് ശേഷമാണ് ഗണേഷ് കുമാറിന്റെ ഈ ട്രോളൽ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്ന് അധികൃതർ അന്ന് പറഞ്ഞിരുന്നു. സുരേഷ് ഗോപി കടന്നു പോകുന്ന റിസപ്ഷൻ ഏരിയയിൽ നിന്ന് മാറണമെന്നായിരുന്നു നിർദ്ദേശം. ജബൽപൂരിൽ ക്രിസ്ത്യൻ പുരോഹിതരെ ബി എസ് പി പ്രവർത്തകർ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് ക്ഷുഭിതനായ സുരേഷ് ഗോപിയുടെ നടപടി വിവാദമായിരുന്നു. ജബൽപൂരിൽ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി എന്നാണ് പുറത്തു വന്നത്. കൈരളി ചാനലിന്റെ റിപ്പോർട്ടർ ജബൽപൂർ വിഷയത്തിൽ ചോദ്യം ചോദിച്ചപ്പോഴായിരുന്നു സുരേഷ് ഗോപി പ്രകോപിതനായത്.
ഇത്തരം ചോദ്യങ്ങൾ വന്നേക്കാമെന്ന ഭയന്നാണ് സുരേഷ് ഗോപി മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാതിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊന്നുമല്ല സത്യം എന്ന് ജനങ്ങൾക്ക് അറിയാം. സുരേഷ് ഗോപി ഒരു കാര്യത്തിലും ചുമ്മാ പോയി അഭിപ്രായം പറയുന്ന ആളല്ല. എല്ലാത്തിനും കൃത്യമായി ആ കാര്യം വിശദമായി പഠിച്ച ശേഷം മാത്രമാണ് അഭിപ്രായം പറയുന്നത്. കെ ബി ഗണേഷ് കുമാറിന് എന്ത് യോഗ്യതയുണ്ട് സുരേഷ് ഗോപിയെ പരിഹസിക്കാൻ എന്നാണ് സോഷ്യൽ മീഡിയയും ജനങ്ങളും ചോദിക്കുന്നത്. വീട്ടുജോലിക്കാരുടെയും പേഴ്സണൽ സ്റ്റാഫിന്റെയും മുന്നിലിട്ട് ഭാര്യ യാമിനി തങ്കച്ചിയുടെ തല്ല് വാങ്ങിയ ആളല്ലേ ഗണേഷ് കുമാർ. ആ ഗണേഷ് കുമാർ കൂടുതലൊന്നും പറയണ്ട എന്നാണ് പറയുന്നത്. മർദ്ദനത്തിനിടെ പരിക്കേറ്റ താൻ ചികിത്സ തേടേണ്ടി വന്നിട്ടുണ്ടെന്നും ഗണേഷ് കുമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപമാന ഭാരം കൊണ്ടാണ് ഗണേഷ് കുമാർ വിവരങ്ങൾ പുറത്തു പറയാതിരുന്നതെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയെ ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭാര്യ മർദ്ദിച്ചതിനെ തുടർന്ന് പരിക്കേറ്റ നിലയിലുള്ള ചിത്രങ്ങളും കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇത്തരത്തിലുള്ള നാല് ചിത്രങ്ങളാണ് കോടതിയിൽ സമർപ്പിച്ചത്. ശത്രുക്കൾക്കൊപ്പം ചേർന്ന് വ്യാജ വാർത്തകൾ ചമച്ച് മക്കളെ തന്നിൽ നിന്നും അകറ്റാൻ യാമിനി തങ്കച്ചി ശ്രമിക്കുന്നതായും അന്ന് ഗണേഷ് കുമാർ അറിയിച്ചിരുന്നു. പരസ്ത്രീ ബന്ധത്തിന്റെ പേരിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രിക്ക് തല്ല് കിട്ടി എന്ന മംഗളം വാർത്തയാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. തുടർന്നുണ്ടായ വിവാദങ്ങളാണ് ഗണേഷ് കുമാറിന്റെയും യാമിനി തങ്കച്ചിയുടെയും വിവാഹമോചനം വരെ എത്തിയത്. ഇത്രയൊക്കെയായ ഗണേഷ് കുമാർ കൂടുതലൊന്നും പറയണ്ട എന്നാണ് ആരാധകരുടെ പക്ഷം.